ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പച്ചക്കറി മേടിക്കാൻ പോയ നന്ദിനി എവിടെയെന്നുള്ള സത്യം ഇനി തിരിച്ചറിയുന്ന ആ ഒരു എപ്പിസോഡിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ യതീന്ദ്രൻ ഫോണെടുത്ത് വിളിക്കുകയാണ്. ഇതേ സമയം അവിടെ വിജയ് വന്നിട്ട് പറയാണ്, ഇപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് ചെക്ക് ഒപ്പിടാനുള്ള ആ ഒരു ഇതൊക്കെ കൊടുത്തത് കൊണ്ട് തന്നെ അവൾ ഒരു പക്ഷേ മുങ്ങിയിട്ടുണ്ടാവുമെന്ന് പറയാൻ കേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി സഹിക്കാൻ കഴിയില്ല. ദേഷ്യത്തോടു കൂടി അങ്ങ് സൂര്യ വരികയാണ്. നിങ്ങൾ ചെയ്യുന്നത് പോലെ ഒരിക്കലും എന്റെ ഭാര്യയായ നന്ദിനി ചെയ്യില്ല എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം യതീന്ദ്രന്റെ അരികിലോട്ട് പോവുകയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, നീ ഇവനോട് ചൂടായിട്ട് കാര്യമില്ല, അവൾ ചെയ്തത് അത് തന്നെ ആയിരിക്കും, നിങ്ങൾ മിണ്ടരുത് എന്ന് പത്മയോട് തിരിച്ച് പറയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ യതീന്ദ്രന്റെ അരികിലോട്ട് ചെല്ലുമ്പോൾ യതീന്ദ്രനാണെങ്കിലോ ഫോണിലായിരിക്കും നന്ദിനിയുടെ അച്ഛൻ സുദേവനെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ സുദേവൻ നല്ല സന്തോഷത്തിലാണ്. സുദേവനോട് ചോദിക്കാൻ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് ചോദിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നു. എങ്ങനെ അവൾക്ക് അഡ്മിഷൻ കിട്ടിയോ എന്ന് ചോദിക്കാൻ, ആ ഓ കിട്ടി എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ? കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ സുദേവൻ പറയാണ്, സൂര്യയുടെ കയ്യിന് മുറിവാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നന്ദിനി എന്ത് ചെയ്യുന്നു? നന്ദിനിക്കും സൂര്യക്കൊന്നും കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന യതീന്ദ്രൻ്റെ കാര്യം പിടികിട്ടി. നന്ദിനി അവിടോട്ട് ചെന്നിട്ടില്ല. പിന്നീട് ആകെ ടെൻഷനാവണം. ഇല്ല കുഴപ്പമൊന്നുമില്ല, സൂര്യ സുഖമായിട്ടിരിക്കുന്നു, നന്ദിനി അപ്പുറത്ത് എവിടെ ഉണ്ട്, എന്തായാലും ഞാൻ വെക്കുന്നു എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു കേട്ടോ. ഇതേ സമയം ഉടൻ തന്നെ സൂര്യ ചോദിക്കുക, ആർക്കാ വിളിച്ചത്? നന്ദിനിയുടെ അച്ഛൻ സുദേവൻ. അവൾ അവിടെ ചെന്നിട്ടുണ്ടോ എന്നറിയാനാണ്. ഏയ് അവൾ അവിടോട്ടൊന്നും പോവില്ല, പോവെങ്കിൽ അത് ആതിരയുടെ അടുത്തോട്ടാണ് പോവുക. ആതിരക്ക് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിളിക്കണം കേട്ടോ. അങ്ങനെ അവൾക്ക് വിളിച്ച് നോക്കുമ്പോൾ ഉടൻ തന്നെ എന്താ ഏട്ടാ വിളിച്ചത്? അല്ല നന്ദിനിയേറ്റ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഏയ് ഇല്ലല്ലോ, നീ എന്താ പറയുന്നത്? വന്നില്ലെന്ന് തന്നെ? അതേ വന്നില്ല, ഇങ്ങോട്ടേക്ക് വന്നില്ല. അവൾ പച്ചക്കറി വാങ്ങാനാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയിട്ട് 3 മണിക്കൂറായി എന്നാണ് രാജു പറയുന്നത്. ഇതുവരെ അവളുടെ യാതൊരു വിവരവുമില്ല. പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് അവൾ പച്ചക്കറി വാങ്ങിയിട്ടുണ്ട്, പക്ഷെ അവൾ എവിടെ എന്നുള്ള ഒരു സത്യം അറിയില്ലല്ലോ എന്ന് പറയണേ. ഇത് കേൾക്കുന്ന അവർക്ക് സങ്കടമാവണിട്ട് അവൾ കരയാണ്. അവൾ പറയണേ, ഏട്ടാ എന്റെ നന്ദിനിക്ക് എന്റെ മനസ്സ് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. അപ്പോഴാണ് വിവേക് അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ വിവേക് ചോദിക്കുക, എന്താ അതിരെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ പേരിൽ അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് വരാൻ പോകുന്നു, ഇപ്പോൾ അതാ വന്നിരിക്കുന്നു. അവൾ എവിടെ എന്നുള്ള സത്യം അറിയില്ലല്ലോ, അവൾ എവിടോട്ട് പോയെന്ന് അറിയില്ലല്ലോ, ഈശ്വര ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയത് കൊണ്ട് തന്നെ പത്മ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കണം. ഇവർ ഇനി അന്വേഷിച്ച് അന്വേഷിച്ച് എങ്ങോട്ടേക്ക് പോവുകയാണാവോ എന്നുള്ള ആ ഒരു പേടി പത്മയുടെ മുഖത്തുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിലോ ഉടൻ തന്നെ യതീന്ദ്രൻ പറയാണ്, യതീന്ദ്രനോട് ചോദിക്കുകയാണ്, എന്തായി ഇനി അച്ഛാ, എന്താ ചെയ്യുക, നന്ദിനിയെ തിരക്കി എവിടോട്ടാണ് ഇറങ്ങുക എന്ന് ചോദിക്കുമ്പോൾ യതീന്ദ്രൻ പറയണ, വഴിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, നീ ഒരു പണി ചെയ്യ്, എന്തായാലും നമുക്ക് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കാം. അവൾ അവിടെയും ചെന്നിട്ടില്ല, അവൾക്ക് പോകാവുന്ന രണ്ടിടം അവിടെയുള്ളൂ. അപ്പോൾ അവൾക്ക് എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. ഇതേസമയം രാജു പറയണ, എന്റെ മനസ്സെന്തോ ആരോ ഇത് പറയുന്നത് പോലെ തോന്നിയിരുന്നു. അപ്പോൾ തന്നെ രാജുവിനോട് ചൂടാവാൻ വേണ്ടിയിട്ടാണ്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നന്ദിനിയെ പച്ചക്കറി വാങ്ങാൻ വിടരുതെന്ന്, എന്നിട്ട് എന്തിനാ വിട്ടത്? ഞാൻ ഒരുപാട് ആ കൊച്ചിനോട് പറഞ്ഞതാണ്, പക്ഷേ ആ കൊച്ച് കേട്ടില്ല, ഞാൻ എന്ത് ചെയ്യാനാ സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ നന്ദിനിയാണ് കാണിക്കുന്നത്. നന്ദിനി ഏതോ ഒരു ഗോഡൗണിൽ ഇങ്ങനെ കെട്ടിയിട്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. നാല് പുറം എന്തൊക്കെയോ ഒരു അന്തരീക്ഷങ്ങളാണ്. അത് കാണുന്ന നന്ദിനിക്ക് വല്ലാത്ത ഭയപ്പാടുണ്ട്. നന്ദിനി ആ ഭയന്നും കൊണ്ട് നിൽക്കുകയാണ്. നന്ദിനിക്ക് പേടിയാവണം. താൻ എവിടെയാണ് ഇവിടെ കിടക്കുന്നത് എന്ന് അറിഞ്ഞ് നോക്കിയിട്ട് നന്ദിനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നീട് നന്ദിനി പതിയെ അവിടെ നിന്ന് എണീക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാല് പുറവും ഒരു ജാതി അന്തരീക്ഷമാകുമ്പോൾ നന്ദിനി പറയുകയാണ്, എനിക്ക് പേടിയാവുന്നത്, എവിടെയാണ് സ്ഥലം എന്ന് നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് യതീന്ദ്രനെ തന്നെയാണ്. യതീന്ദ്രൻ വേഗം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ പോലീസിനോട് പറയുകയാണ്, ഞങ്ങളുടെ മകന്റെ ഭാര്യ പച്ചക്കറി വാങ്ങാൻ മാർക്കറ്റിലോട്ട് പോയിരിക്കുകയാണ്. ഇതുവരെ അവളുടെ വിവരമൊന്നുമില്ല. അതറിയാൻ വേണ്ടിയിട്ടാണ് സാറേ ഞാൻ വിളിച്ചത്. അവളെ കിട്ടാൻ അവളെ കണ്ടെത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ? അവൾ അവളുടെ വീട്ടിലും പോയിട്ടില്ല. പോകാവുന്ന ഒരു കൂട്ടുകാരിയുണ്ട്, അവളുടെ അടുത്തും പോയിട്ടില്ല. അപ്പോൾ അവൾ എവിടെയെന്ന് അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ പോലീസുകാരൻ പറയാണ്, പേടിക്കാനൊന്നുമില്ല, അവളെ എത്തിക്കോളും, ഞാൻ എന്തായാലും അന്വേഷണം തുടരാം, വീട്ടിലോട്ട് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. എന്നാൽ ഈ സമയം പത്മയെ തന്നെയാണ് കാണിക്കുന്നത്. പത്മയുടെ മുന്നിലോട്ട് കമ്പനിയുടെ രണ്ട് സ്റ്റാഫുകൾ എത്തുകയാണ്. അപ്പോൾ അവർ പറയാണ്, ഞങ്ങൾക്ക് എന്തായാലും ഒപ്പിട്ട് കൊടുക്ക, ചെക്ക് ഒപ്പിട്ട് കിട്ടണം. കാരണം അവിടെ എല്ലാ തൊഴിലാളികൾക്കും ശമ്പളം കൊടുക്കേണ്ട ഡേറ്റ് ആണല്ലോ നാളെ. അപ്പോൾ ഇന്ന് കൊടുത്തെങ്കിലല്ലേ ചെക്ക് പാസ്സാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും ഈ ചെക്ക് ഒപ്പിടാൻ വേണ്ടി വന്നിരിക്കുകയാണെന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് പത്മ കയറി വരുന്നത്. അപ്പോൾ പത്മ പറയും, ശരി ഞാൻ ഒപ്പിട്ട് തരാം എന്ന് പറഞ്ഞിട്ട് പത്മ ചെക്കുകൾ വാങ്ങുകയാണ്. അപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര തോനെ ചെക്ക്? അത് 16 ലക്ഷത്തോളം എടുക്കാനുണ്ട് ചെക്ക്. ഒരു 10-12 ചെക്ക് എഴുതണം മാം, കാരണം ഒരുപാട് ആളുകൾക്ക് ശമ്പളം കൊടുക്കാനുണ്ട്. അതുമാത്രമല്ല നമ്മൾ ഇന്ന കമ്പനിയിൽ നിന്ന് ലോഡ് ഇറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവർക്കുമുണ്ട്. മാത്രമല്ല വേറൊരു കമ്പനിക്ക് നമ്മൾ ഒപ്പ് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവരുടെ മുഖത്തൊരു ചെറിയ പതർച്ചയുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഞാൻ എന്തായാലും ഞാൻ ഒപ്പുവെച്ചിരിക്കുന്നു, 16 ലക്ഷത്തിനുള്ള ചെക്ക് ഞാൻ ഒപ്പുവെച്ചിട്ടുണ്ട് എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ആ ചെക്കുകൾ അവരുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവരാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നില്ല. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. ഇത് കാണുന്നതിനോട് കൂടി പത്മ ചോദിക്കുക, ഇനി എന്താ? അതേ ഈ ഒരു ഒപ്പ് വെച്ചതിന് പിറകെ വേറൊരാളുണ്ടല്ലോ, നന്ദിനി മേഡം. നന്ദിനി മേഡം ഒപ്പ് വെച്ചാലല്ലേ ഈ ചെക്ക് പാസ്സാവുള്ളൂ, അല്ല എങ്കിൽ ഈ ചെക്ക് എങ്ങനെ പാസ്സാവാനാണെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി പത്മക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ പത്മ പറയണേ, നന്ദിനി മേഡോ? ഏത് മേഡം? എനിക്കൊന്നും അറിയില്ല അവരെക്കുറിച്ച്. ആരുടെ കയ്യിൽ നിന്ന് ഒപ്പുവെക്കാനുള്ള ഒപ്പ് വെച്ചോ എന്ന് പറയണ. അത് മേഡം നാളെ തന്നെ ശമ്പളം കൊടുക്കണ്ടേ, തൊഴിലാളികൾ പ്രശ്നമുണ്ടാക്കും, അതുകൊണ്ട് അവർക്ക് ശമ്പളം കൊടുക്കണ്ടേ, മേഡം ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വേദ എത്തുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയണേ, ആ അവളുടെ അവളുടെ അന്വേഷണത്തിന് എങ്ങോട്ടാ പോയിരിക്കുന്നതെന്ന് അറിയില്ല. അത് കേൾക്കുന്ന രവീന്ദ്രൻ പറയണത്, നിർത്ത്, മതി, സംസാരം മതി എന്ന് പറയണേ. അപ്പോഴേക്കും പത്മ പറയണേ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ ഇവളെന്ത് പറയുന്നതിലാ തെറ്റ്? ഇവൾ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. കണ്ട് കണ്ട അലവലാതി വേലക്കാരിക്ക് സൈനിങ് അതോറിറ്റി ഇട്ട് കൊടുക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. ഇപ്പോൾ എന്താ ഉണ്ടായത്? ഇന്നേ വരെ നമ്മുടെ കമ്പനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ഇന്നേ വരെ ഇങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. കറക്റ്റ് സമയം കറക്റ്റ് ഡേറ്റിന് തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കുന്നത് അവർക്ക് അവരുടേതായ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവും. അതിലൊരു അപ്പുറം ഇപ്പുറം മാറ്റിമറിക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റത്തില്ല. ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഇനിയിപ്പോൾ ഇവൾ കാരണം ഇപ്പോൾ എന്താ ഉണ്ടായത്? ഇതാണ് ഞാൻ പറയുന്നത്, കളി അറിയാവുന്നവരുടെ അടുത്ത് കൊടുക്കണത്. ഇതിപ്പോൾ ഒരു മാതിരി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ഉപമകൾ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴേക്കും ഉടൻ തന്നെ ഇതിന്ദ്രൻ പറയാണ്, നീ എന്താ ഒന്ന് നിർത്തിയെന്ന് പറയാം. അപ്പോൾ സൂര്യ അവിടെ ഇല്ല. അപ്പോൾ ഇവരെ മറ്റുള്ളവരാണെങ്കിലും സൂര്യ എന്താ വരാത്ത എന്നുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ സൂര്യ കടന്നു വരുന്നുണ്ട്. അപ്പോഴാണ് വിജയ് പറയണം, ഓ സമയമായി, അവൻ എത്തി, ഇതുവരെ എന്താ വരാത്തതെന്ന് ഞാൻ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും പത്മ യതീന്ദ്രനോട് പറയണേ, നിങ്ങൾ ഈ ചെക്കിന്റെ അടിയിൽ അങ്ങ് ഒപ്പ് വച്ചേക്ക്, ഇതുവരെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാതിരുന്നിട്ടില്ല, കറക്റ്റ് സമയത്ത് ലോഡ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഡിലേ വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായും കമ്പനിയെ ബാധിക്കും. അതുകൊണ്ട് കമ്പനിക്ക് നഷ്ടം വരുത്തുന്ന ഒരു പ്രവൃത്തിക്ക് നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങളങ്ങ് ഒപ്പ് വെച്ചേക്ക്, എന്റെ ഒപ്പിന് താഴെ നിങ്ങളുടെ ഒപ്പുണ്ടായാൽ മതി, അത് മതി, നിങ്ങൾ ഒപ്പ് വെച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് പത്മ ചൂടാവുമ്പോൾ യതീന്ദ്രൻ ആ ഒപ്പ് വെക്കാൻ ആ ചെക്ക് വാങ്ങാനായിട്ട്. അങ്ങനെ നിങ്ങളോടല്ലേ പറഞ്ഞത് ഞാൻ ഒപ്പ് വെക്കാൻ, ഒപ്പ് വെക്കുന്നുണ്ട്, നിങ്ങൾ സമയം കളയാതെ നാളത്തെ ഡേറ്റിൽ അവർക്ക് എല്ലാവർക്കും ശമ്പളം കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാവും, നിങ്ങളൊന്ന് വെക്കുക എന്ന് പറയുമ്പോൾ യതീന്ദ്രൻ മടിച്ച് മടിച്ച് ആ ചെക്കിന് ആ പത്മയുടെ ഒപ്പിന് താഴെ നന്ദിനിയുടെ ഒപ്പ് വരേണ്ടടുത്ത് യതീന്ദ്രൻ ഒപ്പ് വെക്കാൻ അങ്ങ് പോകുന്ന സമയത്ത് ഉടൻ തന്നെ അങ്ങോട്ടേക്ക് സൂര്യ കടന്ന് വന്ന് പറയാണ്, ഡാഡി അതിൽ ഒപ്പ് വെക്കരുത്. അപ്പോഴേക്കും പത്മ പറയാം, അതിൽ ഒപ്പ് വെക്കാതെ പിന്നെ എന്ത് ചെയ്യാൻ? അപ്പോൾ ഉടൻ തന്നെ നന്ദിനി ഒപ്പ് വെക്കേണ്ടടുത്ത് നന്ദിനി തന്നെ ഒപ്പ് വെക്കണം, വേറെ ആരും അതിൽ ഒപ്പ് വെക്കാൻ പാടില്ല. ഈ നന്ദിനി എന്ന് പറയുന്നവൾ ഇവിടെ കാണണ്ട, ആ മേഡം എങ്ങോട്ടാ പോയിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ, തന്നിഷ്ടത്തിന് ഇറങ്ങി പോകുന്നവളല്ലേ, ആരോടൊന്നും പറയത്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ സൂര്യ തന്റെ മൊബൈലെടുത്ത് പെട്ടെന്ന് വിളിക്കുകയാണ് കേട്ടോ. സൂര്യ വിവേകിനായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ വിവേക് നീ എവിടെയാണ്? ഞാൻ യാത്രയിലാണ്. എന്തായാലും നീ പെട്ടെന്ന് എന്റെ അരികിലോട്ട് വരണം. എന്നിട്ട് നീ എന്റെ ബാങ്കിന്റെ എന്റെ അക്കൗണ്ടിന്റെ ഒരു ചെക്ക് തരാം, അവിടെ പോയിട്ട് നീ 16 ലക്ഷം രൂപ എടുക്കണം. എന്നിട്ട് കമ്പനിയിൽ ആർക്കൊക്കെ ശമ്പളം കൊടുക്കാനുണ്ട്, അതുപോലെ തന്നെ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്യാനുണ്ട്, എവിടെയാണ് ലോഡ് ഇറക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നീ എന്റെ അക്കൗണ്ടിൽ നിന്ന് പണം എടുക്കണമെന്ന് പറയുമ്പോൾ പത്മ അവിടെ അടി കിട്ടിയതുപോലെ നിൽക്കണം കേട്ടോ. പക്ഷേ എന്തൊരു കഷ്ടമാണ്. അപ്പോഴേക്കും വിജയ്, നിന്റെ ആങ്ങളെ എന്തൊക്കെയാണ് ഈ ചെയ്തു കൂട്ടുന്നത്, അവളുടെ ഒപ്പ് കിട്ടാൻ വേണ്ടി നിന്റെ ആങ്ങളെ നടക്കുന്ന കണ്ടില്ലേ എന്നിങ്ങനെ ഇന്ദ്രജയോട് പറയുന്നുണ്ടോ. അപ്പോൾ അടുത്ത സീൻ ഇങ്ങനെയാണ്. അപ്പോഴേക്കും ഇപ്പുറത്താണെങ്കിലും നന്ദിനി അവിടെ നിന്ന് എണീറ്റ്, ഇവിടെ ആരുമില്ലേ, ഇവിടെ ആരുമില്ലേ, ഇതൊന്ന് തുറക്കുമോ, എനിക്ക് പേടിയാവുന്ന ഒരു ഭയം തോന്നുന്നു ഇതിനുള്ളിൽ കിടക്കാൻ, ഇതെന്താ ഒരുമാതിരി പേടിയാവുന്ന ഒരു അന്തരീക്ഷം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ എവിടെയും ആരും കാണിക്കുന്നില്ല കേട്ടോ.